ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ച് സൈന്യത്തിന്റെ സംയുക്ത വാർത്താ സമ്മേളനം. ഇന്ത്യ യുദ്ധം ചെയ്തത് തീവ്രവാദികളോട് മാത്രം. പാകിസ്ഥാൻ സൈന്യം ഭീകരരോട് ചേർന്ന് നിൽക്കുന്നു. പാകിസ്ഥാൻ ആക്രമണങ്ങളെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ചെറുത്തു. പാകിസ്ഥാൻ വ്യോമത്താവളങ്ങൾ തകർക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടു. കറാച്ചിയിലും ആക്രമണം നടത്തിയതായി സ്ഥിരീകരിച്ച് ഇന്ത്യൻ സേന. ഇന്ത്യ പാക് സൈനികതല ചർച്ച വൈകിട്ട്. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷമുള്ള വിഷയങ്ങൾ ചർച്ചയിൽ. പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം വൈകിട്ട്. അതിർത്തി മേഖലകൾ സാധാരണ നിലയിൽ ജാഗ്രത തുടരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളെ തുടർന്ന് അടച്ചിട്ട വിമാനത്താവളങ്ങൾ തുറക്കുന്നു. തുറക്കുന്നത് 32 വിമാനത്താവളങ്ങൾ. വ്യോമയാന മന്ത്രാലയം അറിയിപ്പ് നൽകി. നടപടി വ്യോമസേനയുടെ നിർദ്ദേശത്തെ തുടർന്ന്. KPCCക്ക് പുതിയ നേതൃത്വം. അധ്യക്ഷനായി സണ്ണി ജോസഫ് ചുമതലയേറ്റു. UDF കൺവീനറായി അടൂർ പ്രകാശ്. 3 വർക്കിംഗ് പ്രസിഡന്റുമാരും ചുമതലയേറ്റു. കേരളത്തിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടെന്ന് സണ്ണി ജോസഫ്. തന്റെ കാലത്ത് പാർട്ടിക്കുണ്ടായത് നേട്ടങ്ങൾ മാത്രമാണെന്ന് K Sudhakaran. സംഘടനയെ സെമി കേഡറാക്കി. തെരഞ്ഞെടുപ്പിൽ 18 സീറ്റുകൾ നേടി. ചേലക്കരയിൽ LDFന്റെ ഭൂരിപക്ഷം കുറച്ചു. താൻ എന്നും പ്രവർത്തകർക്കൊപ്പം ഉണ്ടാകുമെന്നും K Sudhakaran. Thiruvananthapuram Nanthancode കൂട്ടക്കൊലക്കേസിൽ പ്രതി കേഡൽ ജിൻസൺ രാജ കുറ്റക്കാരൻ. ശിക്ഷയിൽ വാദം നാളെ. പ്രതി കൊലപ്പെടുത്തിയത് മാതാപിതാക്കൾ ഉൾപ്പെടെ 4 പേരെ. പ്രതിക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞു. വിധി വരുന്നത് 8 വർഷങ്ങൾക്ക് ശേഷം. INS വിക്രാന്തിന്റെ വിവരം തേടിയ മലയാളി കസ്റ്റഡിയിലായി. പിടിയിലായത് കോഴിക്കോട് സ്വദേശി. ഫോൺ കോൾ വന്നത് കൊച്ചി നാവികസേന ആസ്ഥാനത്ത്. യുദ്ധത്തിനിടയിൽ കപ്പൽ എവിടെയെന്ന് അന്വേഷിച്ചായിരുന്നു ഫോൺ കോൾ. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് വിരാട് കോഹ്ലി. പ്രഖ്യാപനം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെ. വിരമിക്കൽ ഉചിതമായ സമയത്തെന്ന് കോഹ്ലി. അവസാനിക്കുന്നത് 14 വർഷം നീണ്ട ഐതിഹാസികമായ കരിയർ. കാസർഗോഡ് ചെറുവത്തൂരിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് തൊഴിലാളി മരിച്ചു. മരിച്ചത് കൊൽക്കത്ത സ്വദേശി മുൻതാജ് മീർ. പരിക്കേറ്റ 2 പേർ ചികിത്സയിൽ. എറണാകുളം വടക്കൻ പറവൂരിൽ വീടിന് മുകളിലേക്ക് ലോറി മറിഞ്ഞു. വീട്ടിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്ക്. അപകടം പുലർച്ചെ. ഇതര സംസ്ഥാനക്കാരനായ ഡ്രൈവർ കസ്റ്റഡിയിൽ.